എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിലെ ഓണക്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓണക്കൂർ എന്ന് പറയുന്ന സ്ഥലം പറയുമ്പോൾ അറിയാമായിരിക്കും നമുക്ക് ആനപ്പണിയിലെ അഗ്രഗണ്യന്മാരായ നമ്മുടെ ഓണക്കൂർ പൊന്നഞ്ചേട്ടനും അങ്ങനെ ഒരുപാട് ആൾക്കാരുള്ളൊരു നാടാണ്. നമ്മളിപ്പോൾ ശരിക്കും ആനയുടെ ഒന്നും വീഡിയോ എടുക്കാനല്ല വന്നേക്കണേ, പശുക്കളുടെ തന്നെയാണ്. കുറച്ച് നാളുകളായി നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ടും കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ മുൻപ് നമ്മുടെ ഷോർട്സിലും ചാനലിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. എന്താണേലും ഇപ്പോൾ ഇവിടെ നമ്മുടെ തോമസ് ചേട്ടൻ്റെ കുറച്ച് പശുക്കളുടെ വിശേഷങ്ങൾ എത്തിക്കാനാണ് വന്നേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി. അപ്പോൾ നമുക്ക് നേരെ പോവാം ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക്. ചേട്ടാ, VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ എത്ര പശുക്കളുണ്ട്, ഏതൊക്കെ ബ്രീഡിനെയാണ് വളർത്തുന്നത്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
എനിക്കിവിടെ ആറ് പശുക്കൾ ഉണ്ട്. അതിനകത്ത് ഞാൻ ഗീർ ഗീർ ഇനത്തിൽപ്പെട്ട പശുവുണ്ട്.
പശുവുണ്ട്,
പിന്നെ വെച്ചൂർ പശു വെച്ചൂർ പശു രണ്ട് പേരുണ്ട്.
അതിൻ്റെ കുട്ടിയും. ആഹാ
പിന്നെ അതിൻ്റെ കുട്ടി ഒരാളുണ്ട്.
ആഹാ
പിന്നെ വെച്ചൂരിൻ്റെ ഒരു മൂരിയുണ്ട്.
ഓഹോ, ഗിറിൻ്റെ ഒരു കാളക്കൂട്ടനുണ്ടല്ലേ
ആ ഗീറിൻ്റെ ഒരു കാളക്കുട്ടനുണ്ട്. അവന് പതിനാല് മാസം ആയി.
പ്രായം.
വെച്ചൂരിൻ്റെ കാളക്കുട്ടന് പതിനെട്ട് മാസം കഴിഞ്ഞു.
ചേട്ടാ, നമ്മുടെ സ്ഥലം കറക്റ്റ് എവിടെയാണെന്ന് കൂടി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞേക്കൂട്ടോ. നമ്മുടെ
ഇത് എറണാകുളം ജില്ലയിലെ പിറവെന്ന് പറഞ്ഞ പിറവത്തിനടുത്ത് ഓണക്കൂർ പറഞ്ഞാണ്.
സ്ഥലമല്ലേ പിറവത്തൂന്ന് നമ്മുടെ മൂവാറ്റുപുഴ അല്ലെങ്കിൽ കൂത്താട്ടുകുളമൊക്കെ വരുന്ന ഏരിയ തന്നെയാണല്ലേ ഓണക്കൂർ എന്ന് പറയുന്ന
അത് അത് പിറവത്തുനിന്ന് മൂവാറ്റുപുഴ റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ വരുന്നതാണ് ഓണക്കൂർ പള്ളിപ്പടിയാണ് സ്ഥലം.
സ്ഥലം. അപ്പോൾ ചേട്ടനിപ്പോൾ ഓരോ പശുക്കളെ നമുക്കൊന്ന് നേരെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമല്ലോ. ചേട്ടൻ്റെ പശുക്കളെയൊക്കെ നമുക്കൊന്ന് കണ്ടാലോ?
കാണാൻ
ഇത് ചേട്ടൻ്റെ പ്രായം കൂടിയൊരു വെച്ചൂർ പശുവാണല്ലേ?
ആ ഇവളാണിത് ഇവളാണ് ആദ്യം ഇവിടെ വന്നത്.
എത്ര വർഷമായി ചേട്ടനപ്പോൾ ഇവിടെ നാടൻ പശുക്കളെ വളർത്താൻ തുടങ്ങിയിട്ട്?
ഞാൻ രണ്ട് വർഷം ആയുള്ളൂ ഇവിടെ നാടൻ പശു. ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ്.
ഓഹോ, എവിടുന്നാണ് ഇപ്പോൾ ഇതിനെ വാങ്ങിയത് ചേട്ടൻ?
ഞാൻ സുഹൃത്തിൻ്റെ വീട് കക്കാടാണ്. അവന് ഒരു രോഗാവസ്ഥയിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വാങ്ങിയതാണ്.
ആ, ചേട്ടൻ വാങ്ങിയതാണല്ലേ. ഇപ്പോൾ ഈ പശു ഇപ്പോൾ കറവയിൽ നിൽക്കുന്നതല്ലേ? ഇവളുടെ അല്ലേ ആ ചെറിയ പശുക്കുട്ടി
ആ ആ അതെ അതെ, ഇവളുടെയാണ്. മൂന്ന് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ.
ആണല്ലേ? എത്ര ലിറ്റർ പാല് നമുക്ക് ഈ പശുക്കുട്ടിക്ക് ലഭിക്കുന്നുണ്ട് ഇപ്പോൾ ഇവർക്ക്?
ഇവർക്ക് വെച്ചൂരിന് വെച്ചൂർ പശുവിന് രണ്ട് ലിറ്റർ പാലിൽ കൂടുതൽ കിട്ടാൻ പാടില്ലെന്നാണ് ഡോക്ടർമാർ പറയണത് പറയണത്
അതെ അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പശുവിൻ്റെ ഒരു പാലുൽപാദനം രണ്ട് ലിറ്ററാണ്, രണ്ട് രണ്ടര വരെ മാക്സ്.
രണ്ട് ലിറ്ററാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഒന്നര ലിറ്ററിന് മുകളിലാണ് ഞാൻ കറന്ന് കറന്നെടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി കൂടെ ഞാൻ കെട്ടാറില്ല.
പെൺകുഞ്ഞായതുകൊണ്ട് ബാക്കി കുട്ടിയെ കുടിപ്പിക്കുകയാണല്ലേ? ഓഹോ,
രാത്രി ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുഞ്ഞിനെ പിടിച്ച് കെട്ടണത്.
ഓക്കെ,
രാവിലെ നേരം മാത്രമാണ് ഞാൻ കറവയുള്ളൂ.
കറക്കുന്നുള്ളൂ. നമ്മളിവിടെ തീറ്റ എന്താണ് നമ്മുടെ ഈ പശുക്കളൊക്കെ കൊടുക്കുന്നത്?
തീറ്റ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുഖ്യമായ തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുല്ലാണ് വെട്ടി കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് റെഡ് നേപ്പിയറും വൈറ്റ് നേപ്പിയറും പുല്ല് വച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്. ഓക്കെ.
പിന്നെ കൊടുക്കുന്ന തീറ്റയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പിണ്ണാക്ക്, സൂപ്പർ പിണ്ണ, നിറനാഴി, ഗോതമ്പ് തവിട്, പിന്നെ ഈ ധാന്യപ്പൊടി, ഫുഡ് ഗ്രെയിൻ പൗഡർ,
ആ ഓഹോ ആ ആ
ധാന്യപ്പൊടികൾ ഇതുമാണ് കൊടുക്കുന്നുള്ളൂ. മറ്റ് പെല്ലറ്റ് കാര്യങ്ങൾ ഒന്നും കൊടുക്കുന്നില്ല.
അല്ലാതെ എക്സ്ട്രാ പെല്ലറ്റോ അതുപോലെയുള്ള യാതൊരുവിധ തീറ്റകളും കൊടുക്കുന്നില്ല. ഓർഗാനിക്കായ ഫീഡുകൾ മാത്രം തന്നെയാണ് ചേട്ടൻ ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്.
നമ്മളിവിടെ പാലിൻ്റെ വിപണനമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചേട്ടാ?
പാലിൻ്റെ വിപണനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാവുന്ന വെച്ചൂർ പശുവിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ചോദിച്ച് വാങ്ങുന്നുണ്ട്.
Okay okay. അപ്പോൾ എത്ര രൂപ ലഭിക്കുന്നുണ്ട് നമുക്ക്?
ഞാൻ ഇരുന്നൂറ് രൂപ ലിറ്ററിന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് ആൾക്കാർ.
ആണല്ലേ? ആ, ഓരോ ഏരിയയ്ക്ക് ഓരോ വിലയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ വരെയൊക്കെയാണ്. ഇതിപ്പോൾ നമ്മുടെ അത് ഓരോ ഏരിയയുടെ അനുസരിച്ചിട്ട് വില ലഭിക്കാറുണ്ട് ചേട്ടാ. നമ്മുടെ ഒരു നാട്ടിൻപുറമാണ്, അതാണ് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ചോദിച്ചത്.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒന്നോ രണ്ടോ പശുവൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഈ ഔഷധ നിർമ്മാണത്തിന് കൊടുക്കാൻ ആവശ്യത്തിന് പാല് കൊടുക്കാനില്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എനിക്ക് ലിറ്ററിന് മുന്നൂറ് രൂപ വില എനിക്ക് കിട്ടും, എടുക്കാൻ ആളുണ്ട്.
ഓ, എടുക്കാൻ ആളുണ്ടല്ലേ?
പക്ഷെ നമുക്ക് ആവശ്യത്തിന് പാല് കൊടുക്കാനില്ല, കാരണം ഈ രണ്ട് ലിറ്ററിലേ കിട്ടുന്നുള്ളൂ.
ഓഹോ, അതെ അതെ. ഒരു പശുവിന് രണ്ട് രണ്ട് ലിറ്റർ പാല് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കിപ്പോൾ അടുത്ത പശുവിനെ ഒന്ന് കണ്ടാലോ?
ആ കിട്ടുള്ളൂ.
ഇത് ചേട്ടൻ്റെ രണ്ടാമത്തെ ഒരു വെച്ചൂർ പശുവാണ് കേട്ടോ. ഈ പശു ഇപ്പോൾ എത്ര പ്രസവം കഴിഞ്ഞാണ് ചേട്ടാ?
ഇവള് ഒരു പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിപ്പോൾ കുത്തിവെച്ച് ഒന്നര മാസം ചെനയിൽ നിൽക്കുന്നു.
ചെനയായിട്ടുണ്ട്. ഇവളുടെ ശരീരത്തിൽ ഈ പാട് മുൻപ് ലംബി സ്കിൻ വന്നതായിരിക്കും അല്ലേ?
ആ അത് ചെറുതായിട്ട്.
നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഈ പറഞ്ഞ മാതിരി ചർമ്മമുഴ എന്ന് പറഞ്ഞ അസുഖം വന്നിരുന്നല്ലോ, അതിൻ്റെയാണ് ഈ ശരീരത്തിൽ കാണുന്ന പാട്. എങ്കിലും ചേട്ടനുമായിട്ട് കണ്ടില്ലേ, എല്ലാ പശുക്കൾക്കും ഇവിടെ മൂക്കേറിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. വളരെ നല്ല ഇണക്കത്തോടു കൂടിയാണ് ഓരോ പശുക്കളെയും ചേട്ടൻ സംരക്ഷിച്ചിരിക്കുന്നത്.
ആ ഇവളുടെ പേ ആ
പശുക്കളെ കണ്ടാലും അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പറയട്ടോ,
ഇവളുടെ പേര് പാറു എന്നാണ്. ഇവൾക്ക് ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ ചെനയിൽ ഒന്നര മാസമായിട്ട് നിൽക്കുവാണ്.
ചെനയിലായിട്ട് നിൽക്കുവാണ്. ഓ,
ഇവളെൻ്റെ ഫേവററ്റ് ഫേവററ്റാണ് ഫേവററ്റാണ്.
പശുവാണല്ലേ? ഓഹോ, ആ ചേട്ടനുമായിട്ട് അത്ര നല്ല ഇണക്കത്തോടു കൂടിയാണല്ലോ പശുക്കളൊക്കെ നിൽക്കുന്നതും.
ആ അതല്ലേ പറഞ്ഞു. എല്ലാ എല്ലാവരും ഞാൻ അങ്ങനെ മൂക്കേറൊന്നും ആർക്കും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല ഇവർക്ക്.
ഓഹോ ഹോ. ആ ഹാ ഹാ. പിന്നെ നമുക്ക് അടുത്ത കാളക്കൂട്ടനെ ഒന്ന് കാണാം.
ആ
ഇത് ചേട്ടൻ്റെ വെച്ചൂരിൻ്റെ ഒരു കാളക്കൂട്ടനാണ് കേട്ടോ. ഇവൻ്റെ പേരെന്താണ് ചേട്ടാ?
ഇവൻ്റെ പേര് ചെറുക്കായി.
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 ഇതിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട് ഇവന്?
ഇവനും ഒന്നര വയസ്സ് കഴിഞ്ഞ്, ഒന്നര വയസ്സ് കഴിഞ്ഞ്.
ആണല്ലേ? ഇവന് മൂക്കയറൊന്നും ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നുമില്ല ചേട്ടനുമായിട്ട്?
ഇല്ല, എന്നോട് ഉപദ്രവ എന്നെ ഉപദ്രവിക്കുന്നത് ഇപ്പം എന്നെ ഉപദ്രവിക്കില്ല.
അതെ അതെ. നമ്മൾ വന്നപ്പോഴേക്കിനും ചേട്ടൻ ദാ കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് വരാനും മെയിൻ കാര്യം ചേട്ടന് കുറച്ച് ഹെൽത്ത് സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവനെ വളർത്തുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൈമാറാൻ തയ്യാറാണെന്ന് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടാ ഇവൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
ബാക്കി കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ മറ്റവർക്ക് കൊടുക്കുന്ന തീറ്റ തന്നെയാണ് ഇവനും കൊടുക്കുന്നത് കൊടുക്കുന്നത്.
കൊടുക്കുന്നതോ?
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വളർത്താനുള്ളവർക്ക് മാത്രമേ ചേട്ടൻ കൊടുക്കുന്നുള്ളൂ അല്ലേ?
ആ ആ ഞാൻ വളർത്താനുള്ളവർക്ക് കൊടുക്കാനാണ് എനിക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം താല്പര്യം.
ഓഹോ.
ഞാൻ വളർത്തിയൊരു സാധനത്തിനെ കൊണ്ടുപോയി അറക്കാൻ എനിക്ക് താല്പര്യമില്ല.
അപ്പോൾ ആരെങ്കിലും ഫാമിലേക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുള്ളിനെയൊക്കെ സംരക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ചേട്ടനൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഇണക്കത്തിലുള്ള ബുള്ളാണ്. ഇപ്പോൾ ബ്രീഡിങ്ങിനൊക്കെ നിർത്തണമെങ്കിലും കണ്ടില്ലേ, നല്ല ശാരീരിക ഘടനയും ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്ര നല്ല സംരക്ഷണയിലാണ് ചേട്ടൻ വളർത്തുന്നത്. നല്ല ഇണക്കമാണ്, മൂക്കുകയറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
കാരണം നല്ല ഇണക്കാണ്. കാരണം ഇപ്പോൾ നല്ല ഇണക്കാണ്.
നമ്മളിപ്പോൾ പ്രധാനമായും ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരുടെ എന്താ പറയുക, പശു ആണെങ്കിലും കാളയാകട്ടെ ഒരു ഇടനിലക്കാരില്ലാതെ നല്ല കൈകളിലേക്ക് എത്തിക്കോട്ടെ എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് തന്നെ. ചേട്ടാ, അപ്പോൾ ഈ പശു ഏതാണ്? ഇത് ഗിർ.
ഇത് ഗീർ പശുവാണ്.
ആഹാ,
ഇത് ഞാൻ വളരെ വളരെ ആഗ്രഹത്തോടു കൂടി ഒക്കെ കൊണ്ടുവന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ലഭ്യമല്ലാത്തൊരു ഇനമാണുള്ളത്.
അതെ അതെ അതെ. ഇത് ശരിക്കും നൂറ് ശതമാനം പ്യൂർ അല്ല എന്ന് തോന്നുന്നു അല്ലേ?
അത്
ഇത്തിരി മിനിയേച്ചറായൊരു സൈസല്ലേ?
ഒരു ആ ഇച്ചിരി മിനിയേച്ചറായ നൂറ് ശതമാനം ഗിയറല്ല.
ആഹാ, എങ്കിൽ പോലും നല്ല നാടൻ പശു തന്നെയാണ് കേട്ടോ. നല്ല ഹമ്പുള്ള നല്ല നാടൻ പശു തന്നെയാണ്. നമ്മുടെ ഗിർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഹെവി സൈസിലല്ല, എങ്കിൽ പോലും ഒരു നല്ലൊരു ഫാമിലിക്ക് ഒരു അഞ്ചാറ് ലിറ്റർ പാലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റൂല്ലേ പശുവാണ്.
സാധാരണക്കാർ സാധാരണക്കാർക്ക് വളർത്താൻ പറ്റിയ ഒരു പശുവാണ്. ഹാൻഡിൽ ചെയ്യാനും ബുദ്ധിമുട്ടില്ല.
ഇപ്പോൾ ഇവളുടെ കണ്ടീഷൻ എങ്ങനെയാണ് നിലവിൽ ഇപ്പോൾ?
ഇവളിപ്പം രണ്ടാമത്തെ പ്രസവമാണ്.
ആണല്ലേ?
ഇരുന്നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞ് നിൽക്കണം.
ഓ, പ്രസവം അടുത്ത് നിൽക്കുവാണല്ലേ?
ആ ഇരുന്നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞ് നിൽക്കണം.
ആ ഹാ ഹാ,
അപ്പോൾ ഞാൻ ഇവരൊക്കെ ഇവർക്ക് ഇവരൊക്കെ കൈമാറാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട്, ചില കാര്യം ഇത് ഉള്ളത് കൊണ്ട് എല്ലാവരെയും മാനേജ് ചെയ്യാനുള്ളൊരു കണ്ടീഷനിലല്ല ഞാൻ.
ഓക്കെ. ഓഹോ, ഓക്കെ. അപ്പോൾ ഗിറിനെയും ചേട്ടൻ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
ആ ആ
ഗിറിനെയും ഒന്ന് രണ്ട് കാളക്കൂട്ടന്മാരെയും ഇവിടുന്ന് കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഏ ഉണ്ട് ഉണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം കാരണം എന്താ വെച്ചാൽ എനിക്ക് എനിക്ക് ഇവരെ കൈകാര്യം ചെയ്ത് നോക്കാൻ എനിക്കൊരു നിർബന്ധമുണ്ട്.
ഓക്കെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളർത്തുന്ന സാധനം ഇപ്പോൾ പശു മൃഗ ഏതായാലും പശു ആണെങ്കിലും കാളക്കൂട്ടനാണെങ്കിലും എന്താണ് എനിക്ക് ആൾ ക്ഷീണിക്കാൻ പാടില്ല,
നല്ല, ആ അതെ, നല്ല ഹെൽത്തിയായി നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നിൽക്കണമെന്ന്.
നിൽക്കണം, ക്ഷീണിക്കാൻ പാടില്ല, നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കണം.
ഓഹോ ഹോ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു മാനസികാവസ്ഥയിലുള്ള ഉണ്ട് എനിക്ക് ഉണ്ട്.
ഓഹോ,
അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ എല്ലാവരും വളരെ നല്ല രീതിയിലാണ് നിൽക്കണത്.
ആ അത് നമുക്കറിയാലോ, കാഴ്ചയിൽ തന്നെ പശുക്കളെല്ലാം നല്ല ഭംഗിയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുമാണ് നിൽക്കുന്നത്.
ആ ആ നിൽക്കണത്.
ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും നല്ല ഫാമിലേക്കോ അങ്ങനെയൊക്കെ പാലിൻ്റെ ആവശ്യം വിപണനം കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു പശുവൊക്കെ എ ടു മിൽക്ക് സെയിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ, സെയിൽ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്താണെങ്കിലും ഒരു അഞ്ച് ലിറ്റർ പാല് ഏറ്റവും കുറഞ്ഞ ഇതിനൊക്കെ ലഭ്യമാകുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ചേട്ടനൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഈ വീഡിയോയും കാണുന്നവർ മാക്സിമം ഒന്ന് നാടൻ പശുക്കളെയൊക്കെ വേണ്ടവരിലേക്കൊക്കെ എത്തിച്ചാൽ നമ്മുടെ ചാനലിലും നല്ലൊരു മാറ്റമായിരിക്കും. ഒരുപാട് വ്യൂവേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കതൊക്കെ ലഭ്യമാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ മാതിരി സാധാരണക്കാരനായി ഈ ചേട്ടനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം. കാര്യം ഒരുപാട് മീഡിയേറ്റർമാരായ ആൾക്കാർ വന്നിട്ട് ഇതേപോലെയുള്ള കർഷകരെ ചൂഷണം ചെയ്തിട്ട് എന്താ പറയുക, വളർത്തുന്ന ഒരാൾക്ക് നിസ്സാര പൈസയും കിട്ടും, മേടിക്കുന്നവൻ ഒരു പശുവിൽ പത്തും പതിനായിരവും വാങ്ങുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതില്ലാതെ നമുക്ക് മാക്സിമം ഒരാൾക്ക് അവനവൻ്റെ പശുക്കളെ സ്വന്തമായിട്ട് വേറൊരാൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയൊരു വിജയം. പൊതുവേ ഈ ഒരു ഫീൽഡിലൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അത് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ നമ്മുടെ വീടിനടുത്തുനിന്ന് ഒരു അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്, ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാം ചേട്ടാ എന്ന് തന്നെ പറഞ്ഞത്. ചേട്ടാ, ഇതല്ലേ നമ്മുടെ ഗിറിൻ്റെ ഈ പശുവിൻ്റെ കുട്ടിയാണല്ലേ ആദ്യത്തെ പ്രസവത്തിലുള്ള
ആണ്. ആ ഉവ്വ, അതെ. ആ ആദ്യ പ്രസവത്തിലുള്ള കുട്ടിയാണിത്. ഇവന് ആ കാളക്കുട്ടനാണ്.
കാളക്കൂട്ടനാണോ?
ഇവന് ഇവനെ കുഞ്ഞായി എന്നാണ് ഞാൻ പേരിട്ടേക്കണത്.
ഓക്കെ. ആ ഹാ ഹാ.
കുഞ്ഞായി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ ആളിങ്ങ് വരും. കൈകാട്ടി വിളിച്ചു കഴിഞ്ഞാൽ ആൾ വരും. ഇവനും ഒരു കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവനാണ്.
മൂക്കയറ് കാര്യങ്ങളൊന്നും തന്നെ ഇട്ടിട്ടുമില്ല അല്ലേ? നല്ല ഇണക്കത്തിൽ തന്നെയാണ് ചേട്ടൻ
ഇല്ല, മൂക്കയറൊന്നും മൂക്കയറൊന്നും വരേണ്ട കാര്യമില്ല. കാരണം മൃഗത്തിനെ സ്നേഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂക്കയറിടേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഞാൻ ഇത്രയും കാലത്തെ പരിചയം കൊണ്ട് എനിക്ക് മനസ്സിലാക്കിയേക്കുന്നത്.
മനസ്സിലാക്കിയേക്കുന്നത്. ഓക്കെ,
ഞാനിവിടെ കൊണ്ടുവരുമ്പോൾ ഗീറിന് മൂക്കയറുണ്ടായിരുന്നു. അത് ഞാൻ ചെത്തി ചെത്തി കണ്ടിച്ച് കളഞ്ഞു.
കളയുവാണ് ചെയ്തത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കയറ് കിടന്നു കഴിഞ്ഞാൽ ഈ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മൃഗങ്ങൾക്ക് പൊതുവെ ഉണ്ട്.
ഓക്കെ, ഉണ്ടാവാറുണ്ട്.
അപ്പം അതുകൊണ്ട് ഞാനത് മൂക്കയറിടാറില്ല. ഞാനത് കണ്ടിച്ച് കളയുകയാണ് ചെയ്തത്.
ഓഹോ,
ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ തട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ അതവൻ്റെ ആ അത് കളിക്കുകയും ഇഷ്ടം കൊണ്ടും ചെയ്യണതാണ്.
പക്ഷെ കളിക്കുന്നതാണല്ലോ പശുക്കൾ. ആഹാ.
ചിലപ്പോൾ എന്നെ എന്നെ പൊക്കി വായുവിലൊക്കെ നിർത്തിക്കൊണ്ടിരിക്കും. അതൊക്കെ ചെയ്യും അവന്മാർ.
ഓക്കെ. അപ്പോൾ ഈ കാളക്കൂട്ടനെയും നിലവിൽ നമ്മൾ കൈമാറാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
ഉവ്വ.
നിലവിലിപ്പോൾ ചേട്ടൻ ഈ ഒരു കാളക്കൂട്ടനെയും മെച്ചൂരിൻ്റെ ഒരു കാളക്കൂട്ടനെയും ആ ഗിറിൻ്റെ പ്രസവിക്കാറായ പശുവിനെയൊക്കെ നിലവിൽ കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചേട്ടാ, അപ്പോൾ ചേട്ടൻ ഇത്ര വർഷമായി പശുക്കളെ നാടൻ പശുക്കളെ വളർത്തുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിവിടെ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ പശുക്കൾക്ക് വന്നിട്ടുണ്ടോ?
ഇല്ലത് എൻ്റെ പശുക്കൾക്ക് അസുഖങ്ങൾ പറയാനായിട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ ആ അടുത്ത കാലത്തായിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമേ ആയുള്ളൂ ഈ ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു അസുഖം ഇങ്ങനെ വന്നത്.
ചർമ്മമുഴ വന്നിരുന്നു ഒരു തവണ.
എൻ്റെ എല്ലാ പശുവിനും വാക്സിൻ എടുത്തതാണ് എടുത്തതാണ്.
ആഹാ.
എന്നിട്ടും വരുന്നുണ്ട്. ഒരു അഞ്ചും ആറും ഏഴും ഒക്കെ ആയിട്ട് ചെറിയ ഇത് വരുന്നുണ്ട്. അപ്പം ഞാൻ
ആ എന്നാലും ആദ്യത്തെ ആ ഒരു തീവ്രത ഇല്ലാണ്ടായിട്ടുണ്ട് നിലവിൽ.
ആ തീവ്രതയില്ലാതെ ആയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സമീപ ആശുപത്രികളിലെ ഡോക്ടർമാരോ ഒന്ന് പാമ്പാക്കുട, പിന്നെ തിരുമാറാടി, പിറവം, മണീട് അവിടെയുള്ള ഡോക്ടർമാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് എത്രയും വേഗത്തിൽ കാര്യം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്.
അത് എനിക്ക് അസുഖങ്ങളായിട്ട് ഇതുവരെ ഒന്നും വന്നിട്ടില്ല കേട്ടോ.
ആഹാ, ഈ പറയുന്ന ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു അസുഖം മാത്രമേ പൊതുവേ നമ്മുടെ ഈ പശുക്കൾക്ക് വന്നിട്ടുള്ളൂ സത്യത്തിൽ, അല്ലേ?
ഈ മാത്രം വന്നിട്ടേ ഉള്ളൂ. ആ അത് വാ
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ടാണ് ഈ പറഞ്ഞ ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു അസുഖം നമ്മുടെ കേരളത്തിലുള്ള ഭൂരിഭാഗം കർഷകരെയും ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
ആ ആ അതൊരു മൂന്ന്
അല്ലാതെ ശരിക്കും വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ നാടൻ പശുക്കൾക്ക് വരാറില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതൊരു ഇതൊരു മൂന്ന് വർഷമേ ആയുള്ളൂ ഈ ചർമ്മം ഇവിടെ കണ്ടു തുടങ്ങിയിട്ട്.
അതെ അതെ അതെ.
ആ
പണ്ട് ശരിക്കും ഹൈബ്രിഡ് പശുക്കൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടിരുന്നത്.
ആ ഏറ്റവും കൂടുതൽ
പക്ഷേ പിന്നീടാണ് ഈ നാടൻ പശുക്കളിലേക്ക് എത്തി.
എത്തി എത്തിച്ച എത്തിച്ചേർന്നത് അങ്ങനെ.
അതെ അതെ. ഇത് കണ്ടില്ലേ ചാ ചേട്ടൻ്റെ ഇവിടുത്തെ ഒരു വെച്ചൂരിൻ്റെ കുട്ടിയാണ് കേട്ടോ. നല്ല ലക്ഷണത്തിലുള്ള കുട്ടിയാണ്, പക്ഷേ ഒരു നെറ്റിക്കൊരു ചുട്ടിയുണ്ടെന്ന് മാത്രം. എങ്കിലും ആൾ വളരെ നല്ല ക്യൂട്ടാണ് കേട്ടോ. കണ്ടില്ലേ ചേട്ടാ, ഇവളെയൊക്കെ ഫുള്ള് നമ്മളിവിടെ അഴിച്ചു വിട്ടേക്കുവാണല്ലേ?
അതെ അതെ. ഇവിടുന്ന്
ശരിക്കും ഈ പറഞ്ഞ ഈ പറമ്പിലാണ് ചേട്ടൻ പശുക്കളെയൊക്കെ നിർത്തിയേക്കുന്നത്. കണ്ടില്ലേ, നല്ല റബ്ബർ അങ്ങനെയുള്ള ചുറ്റുപാടാണ്, മൊത്തം കൂളിംഗ്. ചേട്ടാ, അപ്പോൾ ഇത്രയും പശുക്കളുടെ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞല്ലോ വളർത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ കറവ കാര്യങ്ങളും എല്ലാം ചേട്ടൻ തന്നെയാണോ ചെയ്യുന്നത്, അതോ വേറെ ആരെങ്കിലും സഹായിക്കാനുണ്ടോ?
ആ ഇല്ലില്ല, വേറെ ആരും സഹായിക്കാനില്ല. ഞാൻ മാത്രമാണ് ചെയ്യുന്നത്.
ആ
കറവയൊക്കെ ഞാൻ മാത്രമേ ചെയ്യുന്നത്. കറവയ്ക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, യാതൊരു വിഷയമില്ല.
ഓക്കെ.
ഒരു
ചേട്ടൻ പറഞ്ഞ സത്യമാണ്. ശരിക്കും മൂക്കയറോ കാര്യങ്ങളോ ഒന്നും ഈ ചേട്ടൻ ഇട്ടിട്ടില്ല. പശുക്കൾ ചേട്ടനുമായിട്ട് കണ്ടില്ലേ, അത്രയ്ക്കും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് ഓരോ പശുക്കളുമായിട്ടുള്ള ഇടപഴകുന്ന രീതിയാണ്. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ചില വീഡിയോസിലോ അല്ലെങ്കിൽ ചിലവർ പറയാറുണ്ട് നാടൻ പശുക്കൾ ഭയങ്കര തൊഴിയാണ് അല്ലെങ്കിൽ ഭയങ്കര അലമ്പാണെന്നൊക്കെ. ഇതൊക്കെ ശരിക്കും കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് അത് നാടൻ പശു തൊഴിക്കണതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ആൾക്കാർക്ക് പശുവായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഓഹോ,
കാരണം നമ്മൾ ചെറു നമ്മളെന്ന് വെച്ചാൽ ഏത് സമയത്തും ഇവരൊക്കെ ചെല്ലുകയും ഇവർ താലോലിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് എന്നോട് സ്നേഹം, ഭയങ്കര സ്നേഹമാണ് എന്നോട്.
ഓക്കെ,
ആ കാരണം നമ്മൾ എപ്പോഴും ഇതുങ്ങളുടെ ഇടയ്ക്ക് രാത്രി പതിനൊന്ന് മണി ആകുമ്പോഴും ഞാൻ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴും ഞാൻ ഇവരുടെ അടുക്കെ ഇറങ്ങി ചെന്ന് എല്ലാവരും
ശുശ്രൂഷിക്കാറും.
ശുശ്രൂഷിക്കാനായിട്ട് നോക്കും, എല്ലാവരും ഇത് ചെയ്യും.
ഓ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തോമസ് ചേട്ടൻ്റെ പശുക്കളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതൊന്ന് മാക്സിമം മറ്റുള്ള എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണം. നമുക്ക് ഈ ചേട്ടൻ്റെ പശുക്കളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പശുക്കളെ അല്ലെങ്കിൽ കാളക്കൂട്ടന്മാരെയൊക്കെ നമുക്ക് നല്ല കൈകളിൽ എത്തിക്കാൻ നിങ്ങളുടെ കൂടി സഹായം ഉണ്ടാകുമല്ലോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.